അങ്ങനെ ബ്ലാസ്റ്റേഴ്സിന് അഡ്വാൻറ്റേജ് ആയിട്ടുള്ള ഒരു കാര്യം ഇപ്പോൾ സംഭവിച്ചിരിക്കുകയാണ് സൂപ്പർ കപ്പിൽ. സൂപ്പർ കപ്പിൽ അങ്ങനെ ആറ് വിദേശ താരെ കളിപ്പിക്കാം. അതൊരു വലിയ നല്ലൊരു അഡ്വാൻറ്റേജ് ആണ് ബ്ലാസ്റ്റേഴ്സിന്. കാരണം ബ്ലാസ്റ്റേഴ്സിന് മുന്നേറ്റത്തിന് കൂടുതൽ ശക്തിപ്പെടും. കാരണം ആറ് വിദേശ താരങ്ങളൊക്കെ എത്താൻ നേരത്ത് ഡിഫൻസിൽ രണ്ട് വിദേശ താരങ്ങളും അതുപോലെ തന്നെ നാല് വിദേശ താരത്തിന് മുന്നേറ്റ നിരയെ കളിപ്പിക്കാം എന്നുള്ളതും ബ്ലാസ്റ്റേഴ്സിന് വലിയൊരു അഡ്വാൻറ്റേജ് തന്നെയാണ്. എന്തായാലും ബ്ലാസ്റ്റേഴ്സിന് നമുക്ക് നോക്കാൻ തന്നെ ബ്ലാസ്റ്റേഴ്സിൻ്റെ ആറ് വിദേശമായിട്ട് നോവ സദോയി ഉണ്ട് മറ്റൊരു സൂപ്പർ അറ്റാക്കിംഗ് നിരയിൽ. അതുപോലെ ഹിമെനെസ്, ജീസസ് ഹിമെനെസ്, അതുപോലെ തന്നെ ഖാമി പെപ്ര, അതുപോലെ തന്നെ ലൂണ. അപ്പം ഇവർ നാല് പേര് മുന്നേറ്റ നിരയിൽ ഇറങ്ങാൻ നേരത്ത് കുറച്ച് കൂടുതൽ എക്സ്ട്രാ ബൂസ്റ്റ് ആയിരിക്കും സൂപ്പർ കപ്പിൽ കിട്ടാനായിട്ട് പോകുന്നത്. പിന്നെ ഡിഫൻസിൽ ഡൂസൻ ലഗാറ്ററും മിലോസുമായിരിക്കും ബാക്കി രണ്ട് വിദേശ താരങ്ങളായിട്ട് വരുന്നത്. എന്തായാലും ആറ് വിദേശ താരങ്ങൾ ബ്ലാസ്റ്റേഴ്സ് ഇറക്കുമെന്ന് പറഞ്ഞുകൂടാ, അത് അഞ്ച് വിദേശ താരത്തിനെ മാത്രമേ ലൈനപ്പിൽ ഇറക്കൂന്നും അറിയത്തില്ല. കാരണം കണ്ടു തന്നെ അറിയാം, ആദ്യം ആറ് വിദേശ താരങ്ങളെ ഇറക്കാനാണ് കൂടുതൽ അഡ്വാൻറ്റേജ് ബ്ലാസ്റ്റേഴ്സിന് കിട്ടുമെന്നുള്ളതാണ്. എന്തായാലും ഈസുങ്ങളാവും ഉണ്ട്. ഈസുങ്ങളാവും ആറ് വിദേശ താരങ്ങൾ ഇറക്കി അവരും വമ്പൻ പ്രകടനം കാഴ്ചവെക്കാൻ ഒരു മടിയുമില്ലാത്തൊരു ടീമാണ്. എന്തായാലും ആറ് വിദേശ താരത്തിന് സൂപ്പർ കപ്പ് ഇറക്കാൻ മാർക്കസ് മെർഗുലാവോ റിപ്പോർട്ട് ചെയ്തിട്ടുണ്ട്. എന്തായാലും ആ കാര്യത്തിൽ കൺഫേം ആയിരിക്കുകയാണ്. എന്തായാലും ഏപ്രിൽ ഇരുപതിനാണ് സൂപ്പർ കപ്പിന്റെ പോരാട്ടങ്ങൾ ആരംഭിക്കുന്നത്. ബ്ലാസ്റ്റേഴ്സാണ് ആദ്യ മത്സരം കളിക്കാനായിട്ട് പോകുന്നത്, ബ്ലാസ്റ്റേഴ്സും ഈസ്റ്റ് ബംഗാളും.